Hashmi, എന്തായാലും ഒരു മണിക്കൂർ, ഒരേ ഒരു മണിക്കൂറാണ് ഇനി നമുക്ക് മുന്നിലുള്ളത്. പതിനൊന്ന് മണിക്ക് തന്നെ ഈ വിധി പ്രസ്താവം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ജഡ്ജി ഹണി എം വർഗീസ് അല്പം മുൻപാണ് ഈ കോടതിക്കകത്തേക്ക് എത്തിയത്. ആ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, പോലീസിന്റെ വലിയ സുരക്ഷാ വിന്യാസം തന്നെ ഈ കോടതിക്ക് മുൻപിലുണ്ട്. പ്രധാന കവാടങ്ങളെല്ലാം തന്നെ പോലീസിന്റെ ബന്ദോബസ്തിലാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ വിധി കേൾക്കാൻ വേണ്ടി എത്തുന്ന ആളുകളുണ്ട്. അതോടൊപ്പം അതിജീവിതയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പ്രതികളെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അഞ്ചും ആറും പ്രതികളുടെ അഭിഭാഷകനാണ് അല്പം മുമ്പ് എത്തിയത്. അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അഞ്ചും ആറും പ്രതികൾ നേരിട്ട് കുറ്റത്തിൽ പങ്ക് പങ്കെടുത്തു എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തെളിവും പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. കേസ് കോടതിയുടെ പരിഗണനയിലാണ്. എന്നാൽ പോലും അത്തരത്തിൽ ഒരു തെളിവും ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്ന വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് അഞ്ചും ആറും പ്രതികളുടെ അഭിഭാഷകൻ. അത്തരത്തിൽ പ്രതിഭാഗം അഭിഭാഷകർ പോലും വലിയ ആത്മവിശ്വാസത്തോടു കൂടി കയറിപ്പോകുന്നു. ഇന്ന് ഇവിടെ എത്തിയ ജഡ്ജി എം ജഡ്ജി ഹണി എം വർഗീസിന്റെ ശരീരഭാഷ പോലും അവർ ചിരിച്ച്, അതായത് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് സംസാരിച്ചതിന് ശേഷമാണ് അവർ അകത്തേക്ക് കയറിപ്പോകുന്നത്. കാരണം ആ വാഹനം കടന്നു പോകുന്ന സമയത്ത് വലിയ മാധ്യമ സംഘം അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം തന്നെ ആ വാഹനം മുന്നോട്ട് നീങ്ങുന്നു. പോലീസ് സുരക്ഷ ഒരുക്കി, അല്ലെങ്കിൽ ആ വാഹനത്തിന് പോകാൻ സൗകര്യം ഒരുക്കി അകത്തേക്ക് കയറിയതിനു ശേഷം ആ സുരക്ഷ ഒരുക്കിയ പോലീസുകാരോട് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോകുന്ന ജഡ്ജിയെ ആണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ അവരുടെ ശരീരഭാഷയിൽ പോലും ഇന്നത്തെ ഒരു പ്രസന്നത അത് പ്രകടമായിരുന്നു. പക്ഷേ അതിജീവിതയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. അതായത് അതിജീവിതയുമായി സംസാരിക്കുമ്പോൾ അവർ കോടതിയിലേക്കില്ല, വീട്ടിലേക്ക് വീട്ടിലിരുന്ന് ഈ വിധി കേൾക്കുന്നു. അതായത് ഏറ്റവും നിർണായകമായ ഒരു കേസിലെ വിധി അത് അതിജീവിതം മാത്രമല്ല രാജ്യം തന്നെ ഉറ്റുനോക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രതികളടക്കം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഒരു പത്തരയോടുകൂടി മുഴുവൻ പ്രതികളും ഈ കോടതിയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നമുക്ക്.
പത്ത് മണിയായിരിക്കുന്നു സമയം, കറക്റ്റ് പത്ത് മണി. ഇനി ഒറ്റ മണിക്കൂർ മാത്രമാണ് രാജ്യം കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസിന്റെ പൊതുനിരത്തിൽ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നടി ക്രൂരമായി പിച്ചു ചീന്തപ്പെട്ടതിന്റെ മാരകമായ ഹീനമായ ഒരു കേസിന്റെ കുറ്റക്കാരാരൊക്കെയാണെന്ന് കണ്ടെത്താൻ. നേരത്തെ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.